ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി കോളിഫ്ലവർ പെപ്പർ ഫ്രൈയുടെ recipe കണ്ടാലോ. അപ്പോൾ ഇത് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കാണ് കേട്ടോ കൂടുതൽ ഇതിൻ്റെ കോമ്പിനേഷൻ അടിപൊളിയായിട്ടുള്ളത്. ഇത് ഉണ്ടാക്കാനാകെ ഒരു കാ മണിക്കൂറിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ കോളിഫ്ലവർ ഉണ്ടാക്കുന്ന ചട്ടിയിൽ തന്നെയാണ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു ടീസ്പൂൺ കല്ലുപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 സവോള എടുത്തിട്ടുണ്ട്, 3 തക്കാളി മീഡിയം സൈസ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂണ്, പിന്നെ കറിവേപ്പില, പിന്നെ കോളിഫ്ലവർ ഒരു പൂവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വലിയ സൈസിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും ചെറിയ സൈസിലും കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ടാവും. ഈ സ്റ്റേജിൽ നമുക്കിപ്പോൾ കോളിഫ്ലവർ ഇട്ട് നന്നായി അതൊന്ന് കുക്ക് ചെയ്യല്ല, അതിൻ്റെ ഉള്ളിൽ വല്ല പുഴു എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്കൊന്ന് പോവാനായിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കാവേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോയിൽ നിറയെ ടിപ്സും ട്രിക്സൊക്കെ ഉണ്ടാവുമേ, അതുകൊണ്ട് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ നന്നായി ഒരു ചെറിയ രീതിയിൽ കോളിഫ്ലവർ കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നന്നായി വെള്ളം ഡ്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ പുതിയ യൂട്യൂബറാണ്, അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻസിൽ പറയാം. അപ്പോൾ നമുക്ക് വെള്ളം നന്നായി ഡ്രെയിൻ ചെയ്യാൻ വെക്കാം. അപ്പോൾ അവിടെ വെള്ളം അത് വടിയുന്ന ടൈമിൽ നമുക്ക് മസാല എന്താണെന്ന് നോക്കാം കേട്ടോ. അതിനിപ്പോൾ ഞാൻ മൺചട്ടിയിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നതിലേക്ക് പെരുംജീരകം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടി വന്നതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്, സവോള. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊച്ചുള്ളി എടുക്കാവുന്നതാണേ. അപ്പോൾ ഉള്ളി ഇട്ട് നമുക്ക് നന്നായി അതൊന്ന് നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരേക്ക് നമുക്ക് കുക്ക് ചെയ്യണേ. അപ്പോൾ തീ ഒരുപാട് കൂട്ടി വെക്കരുത്, നന്നായി അത് ഒരു മീഡിയം തീയിൽ വെച്ച് തന്നെ നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. ഇപ്പോൾ ഈ ഒരു പരുവം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റേജിൽ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവേ. തക്കാളി ഞാൻ മീഡിയം സൈസ് ആയതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. നിങ്ങളുടെ കയ്യിൽ വലിയ തക്കാളി ആണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി. തക്കാളിയുടെ അളവ് ഒരുപാട് കൂടാതെ ശ്രദ്ധിക്കണേ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവേ. അപ്പോൾ നമുക്ക് ഈ സ്റ്റേജിൽ തക്കാളി ഇട്ട് നന്നായി കുക്കാക്കി എടുക്കണം. തക്കാളി നന്നായി കുക്കാവണം. അപ്പോൾ അതുവരയ്ക്ക് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ തക്കാളി നന്നായി കുക്കായിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, പിന്നെ മുളക് പൊടി ഞാനിവിടെ 1.5 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ 2 സ്പൂൺ എടുക്കാം. പിന്നെ മല്ലിപ്പൊടി 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ പെരുംജീരക പൗഡർ ഒരു 1/4 ടീസ്പൂൺ ഇട്ടിട്ട് നമുക്ക് നന്നായി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ കോളിഫ്ലവർ വേവിക്കുമ്പോഴും ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്ന് നോക്കിയിട്ട് ഇടണേ, ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കൂടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തീ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. നമുക്ക് മസാല നന്നായി കുക്കാവുകയും വേണം, എന്നാൽ കരിഞ്ഞു പോകാനും പാടില്ല കേട്ടോ. അപ്പോൾ ഈ സ്റ്റേജിൽ നമുക്ക് കറിവേപ്പില മല്ലിയിലയും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മസാല കരിഞ്ഞു പോകരുത്, തീ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണേ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ 250 ml വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അതും കൂടി ഒഴിച്ച് നമുക്ക് നന്നായി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് എണ്ണ നന്നായി പിരിഞ്ഞ് വരുന്ന വരയ്ക്ക് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നന്നായി എണ്ണ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റേജിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പോൾ കോളിഫ്ലവർ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് തീ നന്നായി കുറച്ച് വെക്കണം. എന്താണെന്ന് വെച്ചാൽ അതിൽ വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. അപ്പോൾ തീ നന്നായി കുറച്ച് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് മൂടി വെച്ചൊരു 4-5 മിനിറ്റ് നന്നായി കുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, കോളിഫ്ലവറിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി അടിയോടെ തന്നെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സ്റ്റേജിൽ ഉപ്പ് ടേസ്റ്റ് നോക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കണേ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ തേങ്ങ നല്ല ഫൈൻ പേസ്റ്റായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂ പേസ്റ്റോ അല്ലെങ്കിൽ തേങ്ങാ പാലോ ഏത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ എന്തായാലും ഇവിടെ തേങ്ങ നല്ല ഫൈൻ പേസ്റ്റായതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് വെള്ളം ഒഴിക്കരുത്. ഈ നമുക്ക് ഡ്രൈ ഗ്രേവി ആയിട്ടാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു പിഞ്ച് സോൾട്ട് അല്ല സോറി കേട്ടോ ഷുഗറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നല്ല തിള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഓഫാക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ടിട്ട് ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒരു ടീസ്പൂൺ ഒന്ന് മേലെ സ്പ്രെഡാക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും സ്പ്രെഡാക്കി കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മളിത് പെപ്പർ ഫ്രൈ ആണെന്ന് പറഞ്ഞല്ലോ. പെപ്പർ ഈ സ്റ്റേജിൽ ഞാനൊരു 1 ടേബിൾ സ്പൂൺ പെപ്പറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അത് വീഡിയോയിൽ ഡിലീറ്റ് ആയി പോയതാണേ. അപ്പോൾ ഇതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് മേലെ ബട്ടറോ നെയ്യോ വെളിച്ചെണ്ണയോ ഏതെങ്കിലും ഒന്ന് ഒഴിച്ചിട്ട് അങ്ങനെ നമുക്ക് മൂടി വെക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാൻ അത്ര സമയം വേണ്ട, എന്നാൽ പിന്നെ അടിപൊളി ടേസ്റ്റും ഹെൽത്തിയുമായൊരു ഡിഷാണേ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണേ. Thank you.